സബർമതി ഇടവകയിലെ ജേക്കബ് അങ്കിളിൻ്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് അഹമ്മദാബാദിൽ തന്നെ ഏറ്റവും മുന്തിയ രീതിയിലുള്ള ഈ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും എത്തിച്ചേർന്നത്. അഹമ്മദാബാദ് പ്രദേശത്ത് ഏറെ അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ബാർബിക്യൂ നേഷൻ. ബ്രാൻഡഡ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. അതുകൊണ്ട് തന്നെ 75-ാം പിറന്നാൾ ആഘോഷം മക്കളുടെ എല്ലാവരുടെയും ആഭിമുഖ്യത്തിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ആഘോഷിക്കുവാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അങ്കിള് കേക്ക് മുറിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 75-ാം പിറന്നാളിൽ മക്കളോടൊപ്പം ഏറ്റവും അടുത്ത ബന്ധുക്കളും ഒപ്പം ബാർബിക്യൂ നേഷനിലെ എല്ലാ ജോലിക്കാരും കൈകളടിച്ചുകൊണ്ട് ഈ 75-ാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ്. ആവേശപൂർവ്വമാണ് അവരെതിരേറ്റത്. അതുതന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. 75-ാം പിറന്നാൾ ആഘോഷിക്കുന്ന അങ്കിളിൻ്റെ കൂട്ടത്തിൽ കൂടിച്ചേരുവാൻ അവർ കാണിച്ച വലിയ സന്മനസ് എന്നെ ഏറെ ആകർഷിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അവരെ ഞാൻ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. ഒരു കുടുംബത്തോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം ഇടചേർന്നാണ് അവർ ഈ ഒരു ആഘോഷത്തിൽ പങ്കുചേർന്നത്. മക്കൾ രണ്ടുപേരും ഒരുമിച്ച് അപ്പനോടുള്ള ആദരവും സ്നേഹവും പ്രകടമാക്കിയതായിരുന്നു ഈ 75-ാം പിറന്നാൾ ആഘോഷം എന്ന് പറയുന്നത്. അത്തരത്തിലാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഹമ്മദാബാദ് പ്രദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റ് തിരഞ്ഞെടുക്കുവാനും ഒപ്പം ഇടവ വികാരിയച്ഛൻ്റെ വലിയ സാന്നിധ്യം അവർ ആഗ്രഹിക്കുവാനും കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വികാരിയച്ഛൻ്റെ പ്രാർത്ഥനയോടുകൂടിയാണ് ആഘോഷങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്. ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നിട്ട് പോലും പ്രാർത്ഥന അവർ ഒഴിവാക്കിയില്ല. ദൈവം നൽകിയ, അതും 75 വർഷക്കാലം ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത്. അതുതന്നെയാണ് ഈ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ട ജേക്കബ് അങ്കിളെ, 75-ാം പിറന്നാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്. പ്രിയപ്പെട്ട വികാരിയച്ഛൻ.